വായനാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ സാഹിത്യ പുരസ്കാരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തിയൊന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് എസ് കെ വസന്തൻ. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പതാമത് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് സേതു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇരുപത്തി ഒൻപതാം ഒൻപതാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരി പി വത്സല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് വയലാർ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തിയാറാമത് വയലാർ പുരസ്കാരം ലഭിച്ച നോവൽ ഏതാണ്? മീശ, രചയിതാവ് ഹരീഷ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നാൽപ്പത്തി അഞ്ചാമത് വയലാർ പുരസ്കാരം ലഭിച്ച കൃതി മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ, ബെന്യാമിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് പ്രശസ്ത ഉറുദു കവിയും ഹിന്ദി ഗാനരചയിതാവുമായ ഗുൽസാറും സംസ്കൃത പണ്ഡിതൻ രാം ഭദ്രാചാര്യയുമാണ് ഈ പുരസ്കാരം പങ്കിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അമ്പത്തി ഏഴാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഗോവൻ നോവലിസ്റ്റ് ദാമോദർ മൗസോ. രണ്ടായിരത്തി ഇരുപതിലെ അമ്പത്തിയാറാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് നീൽമണി ഫുക്കൻ, ആസാമീസ് കവി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത് ഇ വി രാമകൃഷ്ണൻ. മലയാള നോവലിൻ്റെ ദേശകാലങ്ങളെന്നതാണ് കൃതി. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച ആറാമത്തെ മലയാളി ഡോക്ടർ എം ലീലാവതി. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത പുരസ്കാരമായ കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ടി പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം നേടിയ ബൾഗേറിയൻ സാഹിത്യകാരൻ Georgi Gospodinov, novel Time Shelter. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം ലഭിച്ച ആദ്യ ഹിന്ദി എഴുത്തുകാരി ഗീതാഞ്ജലി ശ്രീ. നോവൽ റേത്ത് സമാധി എന്ന ഹിന്ദി നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയായ ടൂം ഓഫ് ഡാൻസ്. ബാലസാഹിത്യ പുരസ്കാരമായ Parag Big Little Book Prize ലഭിച്ച ആദ്യ മലയാളി പ്രൊഫസർ എസ് ശിവദാസ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അമ്പത്തിമൂന്നാമത് ഓടക്കുഴൽ അവാർഡ് ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ. കൃതി കവിത മാംസഭോജിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അമ്പത്തിരണ്ടാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അംബികാസുതൻ മങ്ങാട്. പ്രാണവായു എന്ന കവി കഥാസമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അമ്പത്തൊന്നാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച നോവൽ ഏതാണ്? ബുധിനി. രചയിതാവ് സാറ ജോസഫ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച മലയാളത്തിലെ മികച്ച കൃതി ഹൃദയരാഗങ്ങൾ. രചയിതാവ് ജോർജ് ഓണക്കൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ പുരസ്കാര ജേതാവ് ആരാണ്? പ്രഭാവർമ്മ. രൗദ്ര സാത്വികം എന്നാണ് കൃതി. പതിനഞ്ച് ലക്ഷം രൂപയും കീർത്തിപത്രവും ഫലകവും അടങ്ങുന്നതാണ് സരസ്വതി സമ്മാൻ പുരസ്കാരം. ഇന്ത്യൻ ഭാഷകളിലെ ശ്രേഷ്ഠകൃതികൾക്ക് കെ കെ ബിർള ഫൗണ്ടേഷൻ നൽകുന്നതാണ് സരസ്വതി സമ്മാനം. ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലഭിച്ച ഹിന്ദി കവി ഡോക്ടർ രാം ദർശ് മിശ്ര. കൃതി മൈം തോ യഹാ ഹും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ബാലസാഹിത്യ കൃതി ഏതാണ്? അവർ മൂവരും ഒരു മഴവില്ലും. രചയിതാവ് രഘുനാഥ് പാലേരി. മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ പ്രഥമ സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? സുഭാഷ് ചന്ദ്രൻ. നോവൽ സമുദ്രശില. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച ടാൻസാനിയൻ സാഹിത്യകാരൻ ആരാണ്? Abdul Razak Gurnah. O N V cultural academy ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം നേടിയത് C Radhakrishnan. O N V cultural അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ ടി പത്മനാഭൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരങ്ങളിലൊന്നായ ജെ സി ബി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ആർക്കാണ്? പെരുമാൾ മുരുകൻ. പെരുമാൾ മുരുകൻ്റെ ആലണ്ട പാച്ചി എന്ന നോവലിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനമായ ഫയർ ബേഡ് എന്ന കൃതിക്കാണ് കിട്ടിയത്. തമിഴിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാണ് fire bird. J C B സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലഭിച്ചത് ആർക്കാണ്? ഖാലിദ് ജാവേദ്.
ഖാലിദ് ജാവേദിൻ്റെ the parasite of food ഉറുദുവിൽ നിന്ന് വിവർത്തനം ചെയ്ത കൃതിക്കാണ് ലഭിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരങ്ങളിലൊന്നായ ജെ സി ബി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലഭിച്ച സാഹിത്യകാരൻ എം മുകുന്ദൻ. തപസ്യ കലാസാഹിത്യവേദി ഏർപ്പെടുത്തിയ പ്രഥമ അക്കിത്തം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലഭിച്ച പ്രസിദ്ധ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ. മഹാകവി അക്കിത്തത്തിൻ്റെ സ്മരണയ്ക്കായി തപസ്യ കലാസാഹിത്യവേദി ഏർപ്പെടുത്തിയ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ലഭിച്ച സാഹിത്യ നിരൂപകൻ കെ പി ശങ്കരൻ. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ പതിനാറാമത് ബഷീർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ലഭിച്ചത് ഏത് പുസ്തകത്തിനാണ്? നാരകങ്ങളുടെ ഉപമ. എഴുത്തുകാരൻ E Santhosh Kumar. O V Vijayan സ്മാരക സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ലഭിച്ച പി എഫ് മാത്യൂസ് എഴുതിയ നോവൽ മുഴക്കം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസനം പുരസ്കാരം നേടിയത് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആലപ്പി രംഗനാഥ്. വയലാർ രാമവർമ്മ ഫൗണ്ടേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരത്തിന് അർഹനായത് ശ്രീകുമാരൻ തമ്പി. മലയാളത്തിലെ പുതിയ ലിപി പരിഷ്കരണം അനുസരിച്ച് രൂപപ്പെടുത്തിയ പുതിയ കമ്പ്യൂട്ടർ ലിപികൾ ഏതൊക്കെയാണ്? തുമ്പ, മന്ദാരം, മിയ, മഞ്ജുള, രഹന. എം വി രാഘവൻ സ്മാരക ട്രസ്റ്റിൻ്റെ എം വി ആർ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർഹനായത് ആരാണ്? മമ്മൂട്ടി. ഇന്ദ്ര രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ദ്രൻസ്. സാഹിത്യ സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുണ്ടശ്ശേരി പുരസ്കാരം നേടിയത് ആരാണ്? Doctor M Leelavathi. സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തിയഞ്ചാമത് വാർഷികത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരചരിത്രം എന്ന പുസ്തകം പുറത്തിറക്കിയത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. അടുത്തിടെ സാംസ്കാരിക വകുപ്പിൻ്റെ പരിപാടികളിൽ എല്ലാം ആലപിക്കാൻ തീരുമാനിച്ച ഗാനമാണ് ജയ ജയ കോമള കേരളധരണി. ഈ ഗാനം എഴുതിയത് ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.